ഓം ശാന്തി. അവ്യക്ത പാലനയുടെ റിട്ടേൺ, അതായത് അവ്യക്ത സ്വരൂപത്തിലേക്ക് എത്തിച്ചേരുക. സ്വയം ഭഗവാൻ പറയുന്നു, നിങ്ങൾ എല്ലാവരും റോയലായിട്ടുള്ള ആത്മാക്കളാണ്, രാജകീയതയോടുകൂടിയ ആത്മാക്കളാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ ചുണ്ടുകളിലൂടെ വ്യർത്ഥമോ സാധാരണമോ ആയ വാക്കുകൾ പുറത്തു വരാൻ പാടില്ല. പകരം ഓരോ വാക്കും യുക്തിയുക്തമായിരിക്കണം. പിന്നെ എല്ലാ പ്രകാരത്തിലുള്ള വ്യർത്ഥഭാവങ്ങൾക്കും ഉപരി അവ്യക്ത ഭാവത്തിലിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് റോയൽ ഫാമിലിയിൽ വരാൻ സാധിക്കൂ. അപ്പൊ ഈ സമയത്ത് നമ്മൾ ഏതെല്ലാം കാര്യങ്ങളാണ് റോയലായിരിക്കേണ്ടത്? അങ്ങനെ ആയാൽ ഭാവിയിൽ റോയൽ ഫാമിലിയിൽ വരുവാൻ സാധിക്കും. അതിന് ചുണ്ടുകളുടെ മേൽ ശ്രദ്ധ വയ്ക്കുക. വ്യർത്ഥമോ സാധാരണമോ ആയ വചനങ്ങൾ ചുണ്ടിൽ നിന്നും പുറത്തു വരരുത്. പിന്നെയോ ഓരോ കാര്യം പറയുമ്പോഴും യോഗയുക്തമായിരുന്നു കൊണ്ട് പറയണം. എല്ലാ വ്യക്തഭാവത്തിനും ഉപരിയായിരുന്നു കൊണ്ടും പറയും. ഈ ഒരു ധാരണ കൊണ്ടുവരുന്നതിലൂടെ നമുക്ക് നമ്മുടെ കർമാതീത സ്ഥിതി കൈവരിച്ച് ഭാവിക്ക് സമാനമായി തീരാൻ സാധിക്കും. ഓം ശാന്തി.